അവർ വലിയ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയിലെത്തുന്നതാണ്. എന്നാൽ ഇപ്പോൾ കാണുന്നത് നമ്മളെല്ലാവരും ലിപ്സ്റ്റിക് ഇടുന്ന അവസ്ഥയാണ്. അപ്പം പിന്നെ എല്ലാവരും സമ്പത്താവില്ലല്ലോ. ചില ആളുകൾ ശബ്ദം കൂടൂല്ല, കുറയൂല്ല. ഈവൻ ദേഷ്യപ്പെടുകയാണെങ്കിൽ പോലും അവരൊരു ശബ്ദത്തിൽ പറയും. ഈ സിംഹത്തെ പോലെ നടക്കുന്നവരുണ്ട്. അതായത് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ നടന്ന് കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് തിരിഞ്ഞു നോക്കും.
അതൊക്കെ
മുഖം കണ്ടു കഴിഞ്ഞാൽ വലിയ രാജാവിൻ്റെ പോലെ.
ഇപ്പോൾ സാറിന് ലക്ഷണശാസ്ത്രം അറിയാം, കൈരേഖയും അറിയാം, മുഖലക്ഷണം നോക്കിയും പറയും. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇത് ചെറിയ ചെറിയ രീതിയിലൊരു തട്ടിപ്പാണോ എന്ന് തോന്നിയിട്ടുണ്ട്. ശരിക്കും അങ്ങനെ ഒരാളുടെ മുഖം നോക്കിയിട്ട് ലക്ഷണം പറയാൻ പറ്റുമോ?
അതായത് ഈ ലക്ഷണശാസ്ത്രം എന്ന് പറഞ്ഞിട്ടൊരു ശാസ്ത്രമുണ്ട്. അത് സുബ്രഹ്മണ്യൻ എഴുതപ്പെട്ടു എന്നും ആ സമയത്ത് ഗണപതി വന്ന കലഹമായി എന്നും അങ്ങനെ ശിവൻ അത് കണ്ടിട്ട് കടലിലെറിഞ്ഞു എന്നും പിന്നീട് വരുണൻ അത് എടുത്തു കൊടുത്തു എന്നൊരു കഥ ഉണ്ട്. സത്യമാണെങ്കിലും അല്ലെങ്കിലും അതിന് വരുണശാസ്ത്രം എന്ന് പറഞ്ഞ പേരും കൂടി ഈ ലക്ഷണശാസ്ത്രത്തിലുണ്ട്. അപ്പോൾ ഈ ലക്ഷണശാസ്ത്രം നമുക്ക് ഈ ബോഡി വെച്ചിട്ട് കൂടി പറയുന്നതായതുകൊണ്ട് അത് നമുക്കിവിടെ അത് ഞാൻ ചെയ്യാറുമില്ല. കാരണം നമ്മളടുത്ത് വന്നിട്ട് അവിടെ മറുകുണ്ടോ നോക്കട്ടെ, ഇവിടെ മറുകുണ്ടോ എന്നൊക്കെ പറയാൻ കഴിയില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. പക്ഷെ എനിക്കതിൻ്റെ ഞാനത് ഇതുവരെ ചെയ്തിട്ടില്ല, അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല.
ഇപ്പോൾ ഞാനും കേട്ടിട്ടുണ്ട്, ഇപ്പം മുഖത്ത് മറുകുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച്, പിന്നെ കാണാമറയത്ത് മറുകുണ്ടെങ്കിൽ ഭാഗ്യമുള്ളവരായിരിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
നമുക്കൊരു ആൾ വരുമ്പോൾ നമുക്കത് ചിന്തിക്കാൻ കഴിയില്ല. എല്ലാ പ്രായക്കാരും ഉണ്ടാവും, സ്ത്രീകളുണ്ടാവും. ചെയ്യാറില്ല. അപ്പം ഞാൻ പ്രാക്ടീസ് ചെയ്യാറില്ല ലക്ഷണശാസ്ത്രം, പക്ഷെ അറിയുന്നത് പറയാം. പിന്നെ കൈരേഖശാസ്ത്രം ഞാൻ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. അത് പിന്നെ ആരുടെ കൈയാണെങ്കിലും നമുക്ക് എന്തായാലും അതുകൊണ്ട് അടി കിട്ടാറില്ല, അടി കിട്ടില്ല. അതുപോലെയല്ലല്ലോ അത് ലക്ഷണശാസ്ത്രം.
അപ്പൊ മുഖം നോക്കി മാത്രമല്ല ലക്ഷണശാസ്ത്രം എന്ന് പറയുന്നത്.
ലക്ഷണശാസ്ത്രം എന്ന് പറയുന്നത് ശരീരം മൊത്തം പറയുന്നതാണ്. അത് മുഖം നോക്കിയിട്ട് പറയുന്നത്. ഇപ്പോഴത്തെ ഈ മുഖത്ത് നോക്കി പറയുമ്പോൾ നമ്മൾ ചുവന്ന ചുണ്ട്, അതായത് വളരെ നല്ല ചുമന്ന ചുണ്ട് ഉണ്ടാവുമല്ലോ, ആ ചുമന്ന ചുണ്ടുണ്ടെങ്കിൽ ആ വ്യക്തികൾ വലിയ ഉയർച്ചയിലെത്തുന്നതാണ്. കാരണം അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ നാക്ക്, നാവ്, ചുണ്ടും രണ്ടും, നാവിൻ്റെ കളറും ചുണ്ടിൻ്റെ കളറും തമ്മിൽ സാമ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം വെച്ചാൽ കാളിയാണ് നാവ്, കാളിയായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. ഈ ചുണ്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ചുണ്ടും നാവും റിലേറ്റഡ് ആണ് വായ എന്ന് പറയുന്നത്.
വായ.
ഈ വായേനെ തന്നെ നമ്മൾ വാക്കിനെ നമ്മൾ ഭഗവതിയായി കണക്കാക്കും. അപ്പോൾ ഈ ചുവന്ന കളറ് വരുമ്പോൾ അത് കാളിയുടെ അനുഗ്രഹമായിട്ട് കാണും.
അപ്പോൾ ഈ ചുവന്ന ചുണ്ടുണ്ടാകുമ്പോൾ അവർ വലിയ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയിലെത്തുന്നതാണ്. എന്നാൽ ഇപ്പോൾ കാണുന്നത് നമ്മളെല്ലാവരും ലിപ്സ്റ്റിക് ഇടുന്ന അവസ്ഥയാണ്. അപ്പോൾ പിന്നെ എല്ലാവരും സമ്പത്താവില്ലല്ലോ. പക്ഷേ ഇതൊക്കെ എൻ്റെ പ്രശ്നം വരുന്നത് ഈവൻ ഒരു പൗഡർ പോലും ഇടാണ്ടിരിക്കുമ്പോൾ മാത്രമാണ് ഇതൊക്കെ സത്യമാവുള്ളൂ. അത് നാച്ചുറൽ ബോഡി ആയിരിക്കണം. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കുറേ മുഖക്കുരുകളൊക്കെ വരും, ഇപ്പം ഗർത്തങ്ങളൊക്കെ വരുന്ന മുഖമുണ്ട്, അതൊക്കെ ലക്ഷണത്തിൽ പെടുന്നതാണ്. പക്ഷേ ഇപ്പം അതൊക്കെ ഈ ഓയിൻമെൻറ്റുകളൊക്കെ വെച്ച് അടയ്ക്കും. അപ്പം പിന്നെ ഇത് ഇപ്പോൾ പ്രാവർത്തികമല്ല ശരിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം നടത്തമാണ് ഇപ്പോൾ ഏറ്റവും. അത് പിന്നെ ആർക്കും മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ചില സിനിമകൾ കണ്ട് ചിലർ മാറ്റേണ്ട, അതൊക്കെ സ്വാഭാവികമായിട്ടും അത് എപ്പോഴും അത് വരില്ല.
എന്നാലും വരും.
അതെ, എന്നാൽ അവനവൻ്റെ തന്നെ വരും.
നമ്മൾ നമ്മുടെ ശൈലി വരും.
അപ്പോൾ ഈ സിംഹത്തെ പോലെ നടക്കുന്നവരുണ്ട്. അതായത് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ നടന്ന് കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് തിരിഞ്ഞു നോക്കും.
പതുക്കെ.
മുഖം കണ്ടു കഴിഞ്ഞാൽ വലിയ രാജാവിൻ്റെ പോലെ അത് തോന്നിപ്പിക്കും. അതായത് സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയില്ല നമ്മൾ, അങ്ങനെ വരുന്നുണ്ട്. അവർ പൂർവികമായ ജന്മത്തിൽ ഇതേപോലെ രാജാവായിരുന്നു, അല്ലെങ്കിൽ രാജാവിൻ്റെ തുല്യമായിരുന്നു എന്നുള്ളതാണ് അത്ര എൻ്റെ സത്യം. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഒരു ബോധമാണ് പുനർജനിക്കുന്നത്. അപ്പം ആ ബോധം നമ്മളതിനെ അത് തന്നെ ആ ബോധത്തിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അപ്പം നടത്തവും അതുപോലെയാവും എന്നാണ്. അവരുടെ ശരീരവും നല്ല പുഷ്ടിയുള്ള ശരീരമായിരിക്കും. ഡിസ്ക് അതായത് നേരെ നിവർന്ന് നിന്നിട്ട് നടക്കുക. അവർ ഒരുപാട് ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തും. അവരിറങ്ങുന്ന കാര്യങ്ങളൊക്കെ സക്സസ് ആവുകയും ചെയ്യും. ഇനി ഇതിൽ തന്നെ ആനയുടെ പോലെ നടത്തണ്ട. ആനയുടെ പോലെ എന്ന് പറഞ്ഞാൽ നമ്മൾ മുഖം ഇങ്ങനെ ആട്ടിങ് കൊണ്ടുള്ളൊരു നടത്തം, ഇളക്കിയാൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ മസ്തകമാണ് ആനയുടെ ഒരു പ്രധാന ഇളക്കുന്നത്, വേറൊന്നും അതാണ് അങ്ങനെ ഇളക്കാൻ ഉദ്ദേശിക്കില്ല. മസ്തകം എന്ന് പറഞ്ഞാൽ മനുഷ്യന് മുഖമാണ്. അപ്പം അത് വരുന്ന ആളുകളുണ്ട്. അവർ മുജ്ജന്മത്തിൽ വലിയ സമ്പത്തുള്ളവരായിരുന്നു എന്നും അത് ഈ ജന്മത്തിൽ ആവർത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതും ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ഘടനയുടെ ഒരു സത്യമാണ്. അതുപോലെ തന്നെ നേരെ തിരിച്ച്
ഇതിനൊരു എതിർവശം ഉണ്ടാവുമല്ലോ.
ഇതര വശമുണ്ട്. ഇത് ഈ പൊടിയൊക്കെ പാറിച്ചുകൊണ്ട് ഒരു നടത്തമുണ്ട്. അതായത് എങ്ങനെയെങ്കിലും നടക്കുക. ആ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ പറയുമ്പോൾ അവർ മുജ്ജന്മത്തിൽ ഒരുപാട് സംഘർഷങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നും അവർ ചിട്ടയോടുകൂടിയല്ലാത്ത ജീവിതം നയിക്കുന്നു എന്നൊക്കെയാണ്. അപ്പം അവർ ഈ ജന്മത്തിൽ എന്തായിരിക്കും, എപ്പോഴും ഓരോ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. ഇനി ബുദ്ധിമുട്ടുകളൊന്നുമില്ലെങ്കിൽ ഇവരത് ഉണ്ടാക്കിക്കോളും, ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ തന്നെ ഉറക്ക ഒച്ചത്തിൽ സംസാരിക്കുക, ഒരുപാട് ഒച്ചത്തിൽ സംസാരിക്കുക, പൊട്ടിച്ചിരിക്കുക, ഇങ്ങനെയുള്ള ആളുകളുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അതും ശരിക്കൊരു ദുരിതത്തിൻ്റെ ലക്ഷണമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ശബ്ദം എന്ന് പറയുന്നത് നാദം എന്ന് പറഞ്ഞ ബ്രഹ്മമാണ്. നമ്മൾ ഈശയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ നാദമാണ് ഈശ്വരനായിട്ട് കണക്കാക്കുന്നത്. ഞാനവിടെ ചെന്ന സമയത്ത് ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. ഓംകാരവുമല്ല, എന്തോ ഒരു തരം പ്രത്യേക ശബ്ദം. അപ്പോൾ എന്താന്ന് ചോദിക്കുമ്പോൾ അവർ അതിനെയാണ് അത്ര ആരാധിക്കുന്നത്.
ഉം.
അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, യോഗകളൊക്കെ ഉണ്ട്. ഇത് അവരുടെ ഒരു ഭാഗമാണ്. അപ്പം ആ ശബ്ദം ആളുകളെ ചീത്ത വിളിക്കാനും അല്ലെങ്കിൽ വേണ്ടാത്തതിനൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ് അത്ര ഇങ്ങനെ ആയി വരണത്.
ഉം.
അപ്പോൾ അവർ പെട്ടെന്ന് പിന്നെ ഇന്ദ്രിയ നിഗ്രഹം എന്ന് പറയും നമ്മൾ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, അത് തീരെ ചെയ്യാത്തവർ.
ഉം. ഉം. ഉം.
ഇന്ദ്രിയങ്ങളെന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണുമ്പോൾ എന്തെങ്കിലും കണ്ടാൽ അതിൽ തന്നെ ഇങ്ങനെ ഉറച്ചു നിൽക്കുക, ഭക്ഷണത്തിനോട് ഭ്രമം ഉണ്ടാവുക.
ഉം. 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 ഉം.
അത് ഞാൻ കൂടുതൽ പറയുന്നില്ല, അത് ഇതിൽ വരുന്ന സബ്ജക്റ്റ് അല്ല.
ഉം.
അങ്ങനെയൊക്കെ ചെയ്യാത്ത ആളുകളാണ് ഇതിൽ വരുന്ന നേരത്തെ പറഞ്ഞ കാറ്റഗറി.
ഉം.
അവർക്ക് കഷ്ടകാലങ്ങളുണ്ടാവും. ഇനി അതിൽ തന്നെ ശബ്ദത്തിന് പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഉം.
ചില ആളുകൾ ശബ്ദം കൂടൂല്ല, കുറയൂല്ല. ഈവൻ ദേഷ്യപ്പെടുകയാണെങ്കിൽ പോലും അവരൊരു ശബ്ദത്തിൽ പറയും.
ആ ഒരു
സ്നേഹത്തിലാണെങ്കിലും അതേ ശബ്ദം തന്നെ ഉണ്ടാവുക.
ഉം.
ഇപ്പോൾ ഞാൻ കേട്ടിട്ടുള്ളത്, ഞാൻ പ്രഭാഷണത്തിലും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, യോഗി ആദിത്യനാഥ്
ഉം.
അദ്ദേഹം സംസാരിക്കുമ്പോൾ ഒരേ ടോണായിരിക്കും. എത്ര പ്രസംഗവും പ്രഭാഷണവും നടത്തിയാൽ പോലും അദ്ദേഹം കൂടിയും കുറഞ്ഞും പറയാറില്ല. അതാണത്ര ഈ ആചാര്യ ലക്ഷണമാണ്. അതായത് അങ്ങനെയുള്ള ആളുകൾക്ക് ചിന്തിക്കുന്നതെല്ലാം സക്സസ് ആക്കാൻ കഴിയും. എന്ന് വെച്ചാൽ അതൊന്നും നമുക്ക് മേക്ക് ഓവർ ചെയ്യാൻ പറ്റില്ല. കുറച്ച് സമയം നമുക്കങ്ങനെ ചെയ്യാം. കുറച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് വല്ല ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ആ പുറംകൂച്ച് എന്ന് പറയുന്ന സാധനം പുറത്തിയാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.